നാട് മുഴുവൻ പാട്ടായ അവസ്ഥയാണ്. Hello guys, welcome back to flavourful journey of Swathi. Bigg Boss വീട്ടിൽ വീണ്ടും ഒരു സദാചാര കമ്മീഷൻ ഇറങ്ങിയിട്ടുണ്ട്. അത് ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ. സദാചാര കമ്മീഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ലക്ഷ്മി ഒറ്റയ്ക്ക്. കഴിഞ്ഞ ദിവസം വാഷ്റൂമിൽ വെച്ച് ഒരു സംഭവം ഉണ്ടായി. പലരും ഉറങ്ങിത്തുടങ്ങി, എല്ലാവരും ടയേർഡാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പം വാഷ്റൂമിൽ നിന്ന് ഭയങ്കര ബഹളങ്ങളൊക്കെ നടക്കാണ്. അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോ ലക്ഷ്മിയാണ്. ലക്ഷ്മി ഒനിലിന് നേർക്ക് തിരിഞ്ഞ് ഒരുപാട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം നീ മൈക്കിട്ട് സംസാരിക്ക്, മൈക്കിട്ട് സംസാരിച്ചാൽ മതി, എല്ലാവരും കേൾക്കട്ടെ അറിയട്ടെ എന്നൊക്കെ. അപ്പൊ ഒനിലിന് കാര്യങ്ങളൊന്നും മനസ്സിലാവണില്ല. ഇതെന്തായി പറയണത്, എന്തിനാണ് എന്നെ എന്നോട് പറയുന്നത് എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഒനിലിന്റെ എക്സ്പ്രഷൻ. അപ്പൊ സംസാരിച്ചു വന്നപ്പോ സംഭവം ഇതാണ്, മുൻപെപ്പോഴോ ഒനിലിന്റെ ഒനിലും മസ്താനിയും തമ്മില് എന്തോ ഒരു സംഭവം നടന്നു. ആ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് ലക്ഷ്മി ഇപ്പൊ ഈ രാത്രിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, മുൻപെപ്പോഴും മസ്താനി വീഴാൻ പോയപ്പോ ഒനിൽ പിടിക്കുക അങ്ങനെ എന്തോ നടന്നതിന്റെ പേരില് അത് ഒരു ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്ന് ഒരു കൺഫ്യൂഷൻ മസ്താനിക്ക്. അത് തികച്ചും പേഴ്സണലായിട്ട് ഒരു പെൺ സുഹൃത്തിനോട് പറയുന്ന പോലെ തനിക്കൊരു ക്ലാരിറ്റി കുറവുണ്ട് ഈ കാര്യത്തിൽ എന്ന് മസ്താനി ലക്ഷ്മിയോട് ഇക്കാര്യം പറഞ്ഞതും കേട്ട പാതി കേൾക്കാത്ത പാതി ലക്ഷ്മി അങ്ങ് ഇറങ്ങിത്തിരിക്കുകയാണ് ഒനിലിന് നേരെ. അത് മസ്താനിയുടെ സമ്മതം പോലും ഇല്ലാതെ. ലക്ഷ്മി പറയുന്നത് ഒനിൽ സോറി പറഞ്ഞേ പറ്റൂ. അത് ഈ ഉറങ്ങുന്ന ആൾക്കാരെ മൊത്തം വിളിച്ചെഴുന്നേപ്പിച്ച് അപ്പൊ തന്നെ സോറി പറയാം പറയണം എന്ന രീതിയിൽ അങ്ങ് നിൽക്കാണ് ലക്ഷ്മി. അപ്പൊ ഒനിൽ പറയുന്നുണ്ട്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചതല്ലേ, ഞാൻ അപ്പോഴേ സോറി പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാണ് ഇപ്പൊ വീണ്ടും ഇതെടുത്തിടുന്നേ എന്നുള്ള രീതിയിൽ. അപ്പൊ ഒനിലിനാണെങ്കിൽ നല്ല വിഷമം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നടന്നു. പിന്നെ വീണ്ടും ഇതേ കാര്യത്തെ ചൊല്ലി വീണ്ടും സംസാരം വരുമ്പോ ഒനില് ചോദിക്കുന്നുണ്ട് ഇതെന്താണ് ഇങ്ങനെയൊക്കെയാണ്. അതിനിടയ്ക്ക് ഒനില് ലക്ഷ്മിയുടെ അടുത്ത് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മസ്താനി പറയുന്നത് ആ ഒരു സംഭവം നടന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോ എനിക്ക് ഇങ്ങനെ ഒരു ക്ലാരിറ്റി കുറവ് വന്നപ്പോ ഞാൻ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ച്, ചേച്ചി ഇത് ഓടിച്ചാടി വന്ന് ഇങ്ങനെയൊക്കെ ആക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പൊ പിന്നെ ലക്ഷ്മി പറയുന്നു, ഓ നീ കാല് മാറിയില്ലേ എന്ന രീതിയിലായി പിന്നത്തെ ഒരു ട്രാക്ക്. ഇനിയിപ്പോ നടക്കാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒനിൽ പറയുന്നു, ഇത് എന്നെ ഇമോഷണലി അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ളത് തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഈ ക്ലിപ്സ് എല്ലാം തന്നെ വീണ്ടും എല്ലാരും കാണിക്കേണ്ടതാണ് എന്ന് ഒനിൽ പറയുന്നു. സത്യത്തിൽ ഇത് പ്രേക്ഷകരോ മറ്റ് അംഗങ്ങളോ ഒന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോ നാട് മുഴുവൻ പാട്ടായ അവസ്ഥയാണ്. ഒരു ആവശ്യമില്ലാതെ ലക്ഷ്മി ഇങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാണ് ഉണ്ടായത്. ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു കാര്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള രീതിയിൽ ആരും സംസാരിക്കണില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ ആരും ചെയ്യുന്നില്ല. മസ്താനിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ മസ്താനി ഇപ്പൊ ക്യാമറയുടെ മുമ്പിൽ വന്ന് കരഞ്ഞു പറയാണ്, ആ ക്ലിപ്പിംഗ് കാണിക്കരുത്, ദയവ് ചെയ്ത് ആരും ഇനി കാണിക്കരുത്, എനിക്ക് ഇങ്ങനെ ഒരു സംശയം ഉള്ള ഉള്ളതിന്റെ പേരിൽ ചേച്ചിയുടെ അടുത്ത് വളരെ പ്രൈവറ്റ് ആയിട്ട് ഞാൻ സംസാരിച്ചതാണ്, അത് ചേച്ചി ഇങ്ങനെയാക്കുന്ന ഒട്ടും ഞാൻ വിചാരിച്ചില്ല എന്നും പറഞ്ഞുകൊണ്ട് കാണിക്കരുതെന്ന് മസ്താനി, കാണിച്ചേ പറ്റൂ എന്ന് ഒനിയിൽ. ഈ രീതിയിലെ കാര്യങ്ങളൊക്കെ വഷളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയ്ക്ക് പലരും ലക്ഷ്മിയുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്, ഇത് ഇങ്ങനെ ആക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, ആ കുട്ടി ഇങ്ങനെ വന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ പറയണു ഒനിയിൽ അത്ര നല്ല ആളല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ സോറി പറഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിൽ. ഇതൊക്കെ ഈ ഒരു രീതിയിലാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എത്രത്തോളം ഒരു മറ്റുള്ളവരെയൊക്കെ ബ്ലെയിം ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ലൈഫിനെ സ്പോയിൽ ചെയ്തുകൊണ്ടുള്ള ഈ ഒരു കളികളൊന്നും തന്നെ അത്ര ഫെയർ ആയിട്ട് ഉള്ള കാര്യങ്ങളല്ല. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും മുന്നോട്ടൊരു ലൈഫുണ്ട്. ഈ കളിക്കുന്നവരാരും ചിന്തിക്കുന്നില്ല ഇതൊക്കെ എത്രത്തോളം ഫെയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് എന്നുള്ളത്. ലക്ഷ്മി ഇന്നലെ ചെയ്ത ഈ ഒരു കാര്യത്തോട് എനിക്ക് ഒട്ടും നല്ല അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ലക്ഷ്മിയുടെ ഒരു ഗെയിം സ്ട്രാറ്റജി പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്കൊന്നും അംഗീകരിക്കാനേ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം ലക്ഷ്മി സ്ട്രാറ്റജി മാറ്റുമോ അതോ ഇതേ രീതിയിൽ കുശുമ്പും കുന്നായ്മയൊക്കെ കൊണ്ട് നടക്കുവോ എന്നൊക്കെ. എന്തായാലും ഇതൊരു ഫെയർ പ്ലേ അല്ല, ഒരിക്കലും അല്ല. മറ്റുള്ളവരുടെ ലൈഫിനെ സ്പോയിൽ ചെയ്തുകൊണ്ട് അത് ആര് കളിച്ചാലും അത് അൺഫെയർ ആണ്, അൺഎത്തിക്കൽ ആണ്. ഇതിന്റെയൊക്കെ അവസാനത്തില് ഒരു കോമഡി ഉള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ സദാചാരം പറഞ്ഞു വന്ന അനുമോള് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഒനിയില് ഇത് എന്റെ ഭാഗത്തുള്ള ശരി ശരി തെളിയിച്ചേ പറ്റൂ എന്നും പറഞ്ഞ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നു നിന്നപ്പം തൊട്ട് ബാക്കിലായിട്ട് അനുമോൾ സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല അനുമോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പോ അപ്പൊ അങ്ങനെയൊക്കെ. അപ്പം നിങ്ങളുടെ ഒക്കെ അഭിപ്രായങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി വീണ്ടും കാണുന്നവരിക്കും ബൈ ബൈ.